സ്വന്തം സിനിമ വിജയിക്കാൻ ശരീരം കാണിച്ച് നടി എമി ജാക്സൺ ഏറെ ഹോട്ടാണെന്ന കാര്യത്തിൽ ഒരു സംശയവും ആർക്കും കാണില്ല. രജനീകാന്തും അക്ഷയ്കുമാറും ഒന്നിക്കുന്ന യന്തിരന്റെ രണ്ടാം ഭാഗം 2.0-ൽ താരത്തിന്റെ വേഷം എന്താണെന്ന് അറിയാൻ ആരാധകർ ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നതും. എന്നാൽ സിനിമ എത്തും മുൻപ് 2 പീസിൽ ആരാധകർക്ക് തന്റെ ഏതാനും ചൂടൻ ചിത്രം സമ്മാനിച്ചിരിക്കുകയാണ് എമി ജാക്സൺ. ഇൻസ്റ്റാഗ്രാമിലായിരുന്നു താരം ഫോട്ടോ പോസ്റ്റ് ചെയ്തത്. ലോസ് ഏഞ്ചൽസിലെ അവധിക്കാലം എന്ന പേരിലായിരുന്നു ഫോട്ടോകൾ. അടുത്ത വർഷം ജനുവരി 25-ന് റിലീസ് ചെയ്യാനിരിക്കുന്ന സിനിമയിൽ താരത്തിന്റെ കഥാപാത്രത്തെ സംബന്ധിച്ച വിവരം രഹസ്യമായി സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. എന്നാൽ ഏതാനും ദിവസം മുൻപ് സിനിമയിലെ ഏതാനും ആക്ഷൻ രംഗങ്ങളുടെ ചിത്രം പുറത്തു വന്നിരുന്നു. റോബോട്ട് കോസ്റ്റ്യൂമിൽ താരം ഒരു ട്രക്ക് ഓടിക്കുന്നതായിരുന്നു. രജനീകാന്തിന്റെ ചിട്ടി റോബോട്ട് അത് തടയുന്നതാണ് പുറത്തു വന്നത്. ഇതാണ് ആമി ഒരു പെൺ റോബോട്ടായിട്ടാണ് സിനിമയിൽ അഭിനയിക്കുമെന്ന റിപ്പോർട്ടിന് ആധാരം. ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.